കോതമംഗലം എൽദോ മാർ ബസേലിയോസ് ബാവായുടെ കുരിശിങ്കലേക്കുള്ള കാൽനട തീർത്ഥയാത്രയാണ് ഇപ്പോൾ ഇതുവഴി കടന്നു വരുന്നത്. നമുക്കൊന്ന് കാണാം. ഇതിനുള്ളിൽ ഞങ്ങളുടെ ഈ ഭാഗത്ത് വരും. അപ്പം ഞങ്ങളുടെ പള്ളിയിൽ സ്വീകരണമുണ്ട്. അപ്പം ഞങ്ങളുടെ തൊട്ടടുത്തൊരു കപ്പേളയാണ്. അപ്പോൾ ആ കപ്പേളയിൽ വന്ന് ഒരു പ്രാർത്ഥന കഴിഞ്ഞിട്ടാണ് പള്ളിയിലേക്ക് പോകുന്നത്. അപ്പോൾ അവിടെ ഒരു സ്വീകരണം കഴിഞ്ഞിട്ട് അവിടെ നിന്ന് നടന്ന് യോർദനാപുരം വഴി, മറ്റൂർ വഴി, കാലടി വഴി, പെരുമ്പാവൂർ, കുറുപ്പമ്പടി, അങ്ങനെ പിന്നെ നേരിട്ട് കോതമംഗലം എത്തുന്നത്. അപ്പോൾ ഏതാണ്ട് സന്ധ്യയ്ക്ക് മുന്നായിട്ട് പെട്ടെന്ന് നടക്കുന്നവർ ഒരു 5 മണിയാകുമ്പോഴത്തേനും എത്തും. അപ്പോൾ ഇത്തിരി സാവകാശം അവിടെ ബുദ്ധിമുട്ടുള്ളവരൊക്കെ ഒരു 7 മണിയൊക്കെയെങ്കിലും ഒക്കെ ആവും. ഞാനൊരു ദിവസം പോയിട്ടും ഇതുപോലെ തന്നെ എനിക്ക് അവിടെ നടന്നെത്താൻ പറ്റിയില്ല എന്നുള്ളതാണ്. ഞാനൊരു 3 വർഷമായിട്ടേ പോയുള്ളൂ തന്നെ. എനിക്ക് അങ്ങനെ നടന്നു പോകാൻ ബുദ്ധിമുട്ടുണ്ട് ഇപ്പോൾ. പോകാനൊക്കെ ഇഷ്ടമാണ്. പക്ഷേ അവിടെ ഇപ്പോൾ അടുത്തെത്താറായി എന്ന് പറയുന്നുണ്ട്. ഇനി ഞാൻ അവിടെ ചെന്നിട്ട് നോക്കട്ടെ.
ചുണ്ടിൽ തിരുനാമ കീർത്തനങ്ങളും മനസ്സിൽ പ്രാർത്ഥനാ മന്ത്രങ്ങളുമായി ബസേലിയോസ് ബാവായെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന മാധ്യസ്ഥ പ്രാർത്ഥന.
കോതമംഗലം കബറിങ്കൽ തേജസേറും കബറിങ്കൽ വാഴുമൊരെൽദോ ബാവയെ കാൺമാൻ അടിയാർ യാത്രികരെത്തുന്നു, സ്തുതിഗീതങ്ങൾ പാടിയെത്തുന്നു.
കാലദേശ ഭാഷാന്തരങ്ങൾക്കപ്പുറം മലകളും പുഴകളും കാടുകളും.
ഈ സമയത്ത് പ്രത്യേകം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരോടുള്ള നന്ദിയും സ്നേഹവും ഈ സമയത്ത് രേഖപ്പെടുത്തുകയും ചെയ്യുന്നു.
ഇനി വീട്ടിലെ വിശേഷങ്ങൾ. വീട്ടിലെ ചെടികളും കിളികൾ തേൻ കുടിക്കാൻ വരുന്നതാണ് കാണുന്നത്.
ഇതുപോലത്തെ തന്നെ വെള്ളയും ഉണ്ട് കേട്ടോ ഇവിടെ. ഇത് വൈഡ്രൽ ബൊക്ക, അതാണ് അതിൻ്റെ പേര്. അപ്പോൾ അങ്ങേ അറ്റത്തും ഒരെണ്ണം ഉണ്ട് കേട്ടോ, ഇങ്ങേറ്റത്തും ഒരെണ്ണം ഉണ്ട്, അങ്ങേയറ്റത്തും ഒരെണ്ണം ഉണ്ട്. അപ്പോൾ കുറച്ച് ചെടികളും പൂക്കളും ഒന്ന് കാണാം നമുക്ക്. ഇത് വെള്ളസുന്ദരി, ചൈനീസ് ബാൾസും വലിയ പൂക്കളിൻ്റെ രണ്ട് കളറുണ്ട്. ഒരെണ്ണം പൂവിട്ടിട്ടില്ല കേട്ടോ. ഇത് തെച്ചി, തെച്ചി എന്നൊക്കെ പറയില്ലേ, അങ്ങനെയൊക്കെയാണെന്ന് എനിക്ക് തോന്നണു. എനിക്കിനി കൃത്യം 10 മണിയാണ്, പല കളറിൻ്റേതാണ്. എന്നും പൂവിട്ട് നിൽക്കുന്ന ഒരു കുഞ്ഞെതള് ഒടിച്ചു കുത്തിയാൽ മതി, നിറയെ പൂക്കൾ എന്നും ഉണ്ടാകും. ഞാൻ ചാണകപ്പൊടി പിന്നെ ഏത്തപ്പഴത്തിൻ്റെ തൊണ്ടൊക്കെയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ മഴയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ വളം ഇട്ടിട്ടുള്ളൂ. ഇത് ചാണകപ്പൊടിയാണ് ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്നത്. ഇത് വെള്ള കളറാണ്. ഇതിൻ്റെ പേരെന്താണെന്നുള്ളത് എനിക്ക് ആദ്യം അറിയാമായിരുന്നു, ഇപ്പം അത് ഞാൻ മറന്നു പോയിട്ടോ. വൈഡ്രൽ ബൊക്ക. പിന്നെ ഇതൊക്കെ ശംഖുപുഷ്പമാണ്. നീല ഉണ്ടായിരുന്നു, അത് ഇവിടുന്ന് പോയി. നല്ല അടക്കമുള്ള വലിപ്പം കൂടിയ നീല പൂക്കളുണ്ടായിരുന്നു, അതിപ്പോൾ പോയിന്ന് എനിക്ക് തോന്നുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് മത്തനും പോയിട്ടുണ്ട്. ഗോവലം, ഗോവയ്ക്ക റോട്ടിലുണ്ടായി കിടക്കണം കണ്ടോ. തപ്പി ചെല്ലുമ്പോൾ എവിടെ നിന്നെങ്കിലുമൊക്കെ കിട്ടും. ഇതാണ് നമ്മുടെ ഇവിടെ വീട്ടിലിരിക്കുമ്പോൾ ഞാൻ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കി പോകും. ഗോവയ്ക്കൊക്കെ ഓർഡർ ഉണ്ട് കേട്ടോ എനിക്ക്, ഇല്ലാത്ത കുഴപ്പമുള്ളൂ. ഒരുപാട് ആൾക്കാർ ഇവിടെ നിന്ന് മേടിക്കണുണ്ട്. ഇവിടെയൊക്കെ ഉണ്ടായി കിടക്കുന്നുണ്ട്. ഇന്നിപ്പോൾ 1 കിലോ കൊടുക്കാൻ പറഞ്ഞു ഒരാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിനി ഇത് പറിക്കൂട്ടോ. അപ്പോൾ ഇല്ലേ, ഞാൻ നിങ്ങളോട് പറയട്ടെ കേട്ടോ, ഇച്ചിരി സ്ഥലമുള്ളൂവെങ്കിലും നമ്മുടെ അത്യാവശ്യത്തിന് നമുക്ക് വേണ്ടത് നമ്മുടെ വീടുകളിൽ തന്നെ കൃഷി ചെയ്ത് ഒപ്പിക്കാം എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത് കേട്ടോ. അപ്പം ഇതിൻ്റെ ഉള്ളിൽ ഞാനിത് പറയുന്നുണ്ടെങ്കിലും ഞാൻ മത്തേമേൽക്കാ നോട്ടം. ദേ മത്തേൽ ഒരെണ്ണം വാർന്ന് വീഴുന്നുണ്ട്. അത് പരാഗണം നടന്നാൽ കിട്ടും, ഇല്ലേ പരാഗണം നടന്നില്ല എങ്കിൽ അത് കെട്ടുപോകും. അപ്പേ വേറൊരെണ്ണോടി ഞാൻ എവിടെയോ കണ്ടു, അത് പൂത്തതാണ്. ദേ അതിൻ്റെ ഉള്ളേ നോക്കി, മത്തൻ. ഇവിടെ നിന്നാൽ കാണാൻ പറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്, പക്ഷേ മൊബൈലിൽ കാണാൻ പറ്റില്ല. അപ്പോൾ ഗോവലം ദേ വഴിയിൽ നിന്നാണ് പടർന്നു പോയിരിക്കുന്നത്. മത്തനും അതുപോലെ തന്നെ കണ്ടോ. ഇതൊക്കെയാണ് ഞാൻ വീട്ടിലിരിക്കുമ്പോഴുള്ള കൃഷി. അപ്പോൾ ഗോവയ്ക്കുണ്ടായി കിടക്കണത് കണ്ടോ, എന്തോരം ഗോവയ്ക്കാന്ന് നോക്കി ടപ്പ ടപ്പ ടപ്പടേന്ന് പറിച്ചെടുക്കാം. ദേ ഇവിടെയൊക്കെ ഉണ്ട്. ഇതൊന്നും ഇപ്പോൾ പറിച്ച 1 കിലോ അല്ല കേട്ടോ, അതിനേക്കാൾ കൂടുതൽ കിട്ടും. അപ്പോൾ മത്തൻ ദീന ഒരെണ്ണം മത്തൻ ഉണ്ടോ. ഇപ്പം രണ്ടെണ്ണം ഞാനിപ്പോൾ കാട്ടുന്നത് ഇത് വിരിഞ്ഞതാട്ടോ. ഇവിടെ തേൻ കുടിക്കാനായിട്ട് ശലഭങ്ങളെത്തും. അതുപോലെ തന്നെ കിളികൾ, ഈ അടയ്ക്കാക്കുരുവികൾ എപ്പോഴും വരും. അത് 2-3 ജാതി വരുന്നുണ്ട് കേട്ടോ. ഒരു കൂട്ടർ വരുമ്പോൾ ഒരു കൂട്ടർക്ക് അത് ഇഷ്ടാവില്ല. അപ്പോൾ വേറെ ഒരു കൂട്ടർ കൂട്ടത്തോടെ വരും. ഇപ്പോൾ വന്നവരങ്ങോട്ട് പോയതുള്ളൂ കേട്ടോ. അപ്പം ഇതാണ് ഇവിടെ. ഇതൊക്കെ കണ്ടിരിക്കുമ്പോൾ ഞാനിവരെ വാ വാ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരിങ്ങോട്ട് പറന്നു വരും. ചിലപ്പോൾ എൻ്റെ ചുറ്റിനും ഇട്ട് പറക്കൂട്ടോ. അത് അവരുടെ ഒരു സ്നേഹപ്രകടനമാണെന്നാണ് എനിക്ക് തോന്നണത്. കണ്ടോ, പറന്ന് നടക്കുകയാണ്. വാ, ഒരുപാട് കിളികൾ വരുന്നുണ്ട്. വളപ്പിലായാലും ഞാൻ കിളികളോട് സംസാരിച്ച് ഇങ്ങനെ അവർ ഓടി ഓടി വരും. അത് എന്താ ഇവർ പറന്ന് നടക്കണ കണ്ടോ, കുഞ്ഞിതങ്ങളാണ്. ഞങ്ങളുടെ വീട് കണ്ടിട്ടില്ലാത്തവർക്കായിട്ട്.
നല്ല കളറുള്ള പൂവല്ലേ ഇത്, നല്ല ഭംഗി കാണാനായിട്ട്. അരിപ്പൂ, സുന്ദരിപ്പൂ. ഇത് വേറൊരു കളറ്. ഇത് വെള്ള. സ്ഥലമില്ലാത്തവർക്ക് അത്യാവശ്യം സംഭവങ്ങൾ ഇങ്ങനെയും ഒപ്പിക്കാം. ഓടി വന്നെടുത്തിട്ട് പോകാൻ പാടില്ല. ഇനി അടുക്കളയിലെ പാചകത്തിലേക്ക് പോകാം. ഇത് വെറ്റിലക്കൊടിയാണ് കേട്ടോ. ഇത് മത്തിക്കറി ഉണ്ടാക്കണേ. ചെറിയ ചുമന്നുള്ളി, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി എല്ലാം കലത്തിലാക്കിയിട്ടുണ്ട്. അതിലേക്ക് കല്ലുപ്പാണ് ഇട്ടിരിക്കുന്നത്. ഇനി മഞ്ഞൾപ്പൊടി ഇടാൻ പാണ് കേട്ടോ. മുളക് പൊടി. ഞങ്ങൾ വേറൊരു വഴിക്ക് പോയേക്കായിരുന്നു. വേറെ ധൃതിക്കാണ് പണികളൊക്കെ ചെയ്യുന്ന രണ്ടുപേരും കൂടിയാണ്. അപ്പോൾ മുളക് പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി കുഞ്ഞൻ മത്തിയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിക്കാൻ പാണ്. ഇനി അതൊന്ന് തിരുമ്മും. ഇത് കൊടംപുളി, പഴുത്ത കൊടംപുളിയാണ്. അപ്പോൾ അത് അരിഞ്ഞാണ് എടുത്തേക്കണത്. ഒരു പുളി എടുത്തിട്ടുണ്ട്, ചെറിയ പുളിയാണ്. അപ്പോൾ അത് ഇതിനകത്തേക്ക് ഇടുകയാണ്. ഇനി മീനിടാൻ പോവുക. ഇനി ഇതിപ്പോൾ തന്നെ അടപ്പത്ത് വയ്ക്കാൻ പാണ്. സമയം ഇത്തിരി വൈകി. മീൻ കറി റെഡിയായി. വെള്ളമൊക്കെ വറ്റി നല്ല ടേസ്റ്റുള്ള കറി. കുഞ്ഞൻ മത്തിയാണെങ്കിലും നല്ല നെയ്യുണ്ട്. അതുകൊണ്ട് തന്നെ കറി വെച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു പിടി മുരിങ്ങ ഇല ഊരി വച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പരിപ്പൊരല്പം പരിപ്പും ഒരു തക്കാളിയുടെ ഒരു ചെറിയ തക്കാളിയും കൂടി അരിഞ്ഞ് ഇത് ഇച്ചിരി സവാളയും ചേർത്ത് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പാണ് കേട്ടോ. പരിപ്പ് വെന്തതാണിത്. അപ്പം അതിലേക്ക് ചേർത്തിട്ടാണ് ഞാൻ മുരിങ്ങയില പാകപ്പെടുത്തുന്നത്. അതിലേക്ക് തേങ്ങ അരപ്പും ചേർക്കുന്നുണ്ട്. അപ്പം ഇതിനകത്ത് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഇച്ചിരി മുളക് പൊടിയും ഞാൻ ചേർക്കുന്നുണ്ട്. ഉപ്പും ചേർക്കുന്നുണ്ട്. ഒരു കിള്ള് മുളക് പൊടിയാണ് കേട്ടോ ചേർക്കണുള്ളൂ. വറ്റൽമുളക് കാച്ചിയിടുന്നുണ്ട്, അപ്പം അതിൻ്റെ എരിവ് കൂടി ഉണ്ടാവും. പച്ചമുളക് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇതിൻ്റെ ആവശ്യമില്ലായിരുന്നു. ഉപ്പ് ഞാനിട്ടു.
മുരിങ്ങ ഇല കറി റെഡി. അതായത് ഞാൻ തേങ്ങ അരച്ച് ചേർത്ത് മുരിങ്ങയില വേവ് കണ്ട് ചേർത്ത് തിളപ്പിച്ച് വറ്റൽമുളകും കടുകും ഉള്ളിയൊക്കെ വഴറ്റിയിട്ടിരിക്കുന്നതാണ് അത്. ഇനി ഈ കലത്തിൻ്റെ ചൂടിലിരുന്ന് ഒന്നുകൂടി ഇതൊന്നാകാം. മുരിങ്ങ ഇല കറി എല്ലാം ഇളക്കി കൂട്ടി ടേസ്റ്റ് നോക്കി, നല്ല ടേസ്റ്റാണ്. ഇന്നത്തെ ഊണിന് കറികൾ മുരിങ്ങയില കറിയുണ്ട്, പരിപ്പും പടവലങ്ങയും വെച്ചതുണ്ട്, മത്തി വെച്ചതുണ്ട്. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.